നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവിലയിൽ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് റെക്കോർഡ് ഇടിവാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇനിയും വില താഴ്ന്ന് 70,000-ത്തിലും താഴുമെന്ന് കണക്കുകൂട്ടി പലരും സ്വർണം വിറ്റൊഴിക്കുന്നു. അത് സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ച് അവർക്കൊരു എട്ടിൻ്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം വിറ്റൊഴിവാക്കുന്നു. പഴയ സ്വർണത്തിന് വില കുറച്ച് വ്യാപാരികൾ. കാരണം ഇതാണ്: സ്വർണ്ണവില കുത്തനെ ഇടിയാൻ തുടങ്ങിയതോടെ കയ്യിലുള്ള സ്വർണം വിറ്റഴിച്ച് ഉപഭോക്താക്കൾ. വലിയ തോതിൽ ഇനിയും വില കുറയുമെന്ന ആശങ്കയിലാണിത്. വില വൻതോതിൽ കുറഞ്ഞാൽ പഴയ സ്വർണം വിൽക്കുമ്പോൾ മൂല്യം ലഭിക്കില്ലെന്ന് ഉപഭോക്താക്കൾ കരുതുന്നു. ജുവലറികളിലേക്ക് ആളുകൾ എത്തുന്നത് സ്വർണം വിൽക്കാനാണ് എന്ന് വ്യാപാരികൾ പറയുന്നു. ഒരു പവൻ സ്വർണത്തിന് 97,360 രൂപ വരെയും എത്തിയ ശേഷം 91,720 രൂപയിലേക്ക് ഇടിഞ്ഞു. 3 ദിവസത്തിനിടെയാണ് 5,500 രൂപയിലധികം കുറഞ്ഞത്. ഇനിയും കുറഞ്ഞ് 70,000 രൂപ വരെ എത്തുമെന്ന് പ്രവചനങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആശങ്കയിലായ ഉപഭോക്താക്കൾ പഴയ സ്വർണം വിൽക്കുന്നതിൽ തിടുക്കം കാണിക്കുന്നത്. എന്നാൽ ഈ വേളയിൽ മറ്റൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ പഴയ സ്വർണത്തിന് ഏകദേശം മാർക്കറ്റ് വിലയ്ക്ക് അടുത്തുള്ള തുക ലഭിച്ചിരുന്നു. ഇനിയും വില കൂടുമെന്ന ആശ്വാസത്തിലാണ് ജ്വല്ലറി വ്യാപാരികൾ ഉയർന്ന വില കൊടുത്തിരുന്നത്. മാത്രമല്ല, തങ്കത്തിന് ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയതും നേട്ടമായി. എന്നാൽ വില ഇടിയാൻ തുടങ്ങിയതോടെ പഴയ സ്വർണം എടുക്കുന്നത് നഷ്ടമാകുമെന്ന് വ്യാപാരികൾ ഭയക്കുന്നു. പഴയ സ്വർണം നേരിടുന്ന വെല്ലുവിളി. സാധാരണ ആഭരണം വാങ്ങിയ ജ്വല്ലറികളിൽ തന്നെയാണ് ഉപഭോക്താക്കൾ തിരിച്ചു കൊടുക്കാറുള്ളത്. ഇത്തരത്തിൽ തിരിച്ചെത്തുന്ന പഴയ സ്വർണം വ്യാപാരികൾ വേഗത്തിൽ ഇടപാടുകാർക്ക് കൈമാറുകയാണ് ചെയ്യുക. വില കുറയുമെന്ന വേളയിൽ പ്രത്യേകിച്ചും ഒരു ദിവസം പിന്നിട്ടാൽ പോലും വലിയ നഷ്ടമാകുമോ എന്നാണ് വ്യാപാരികളുടെ ഭയം. എന്നാൽ ഇടപാടുകാർ പഴയ സ്വർണത്തിന് വലിയ മൂല്യം നൽകുന്നുമില്ല. വിപണിയിൽ പണത്തിൻ്റെ ലഭ്യത കുറഞ്ഞിരിക്കുന്നതും തിരിച്ചടിയായി. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് വേഗത്തിൽ പണം നൽകാൻ ജ്വല്ലറിക്കാർക്ക് സാധിക്കുന്നില്ല. പഴയ സ്വർണം വിൽക്കുന്നവരുടെ എണ്ണം കൂടിയത് ജ്വല്ലറി ഉടമകളെയും പ്രതിസന്ധിയിലാക്കി. ഈ ഘട്ടത്തിൽ എല്ലാവർക്കും പണം കൊടുക്കാൻ ഇല്ലാത്ത സാഹചര്യമുണ്ട് എന്ന് ജ്വല്ലറി ഉടമകൾ പറയുന്നു. സ്വർണ്ണവില തിരിച്ചു കയറിയേക്കാം. ഒരു പക്ഷേ സ്വർണ്ണവില തിരിച്ചു കയറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. വലിയ തോതിലുള്ള വർധനവ് ഉണ്ടായില്ലെങ്കിലും വില കുറയുന്നത് നിലച്ചേക്കും. റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം ശക്തമാക്കുകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ തീരുമാനിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വന്നതുമാണ് ട്രെൻഡ് മാറാൻ വഴിയൊരുക്കിയത്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് അല്പം വില ഉയരുന്നുണ്ട്. $4,380 വരെയും എത്തിയ സ്വർണം $4,040-ലേക്ക് ഇടിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ 4,100 കടന്നിട്ടുണ്ട്. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ സ്വർണ്ണവിലയിൽ ഇനിയും മാറ്റം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ കേരള വിപണിയിലും സ്വർണ്ണവില വർദ്ധിക്കാനുള്ള സാധ്യത തള്ളാനാകില്ല. എന്നിരുന്നാലും ഇന്ന് സ്വർണത്തിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഒരു പവന് 8 ഗ്രാമിന് 280 രൂപ വർദ്ധിച്ച് 8 ഗ്രാം ഒരു പവന് 92,000 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 11,500 രൂപയായിട്ട് ഇന്ന് ഉയർന്നിട്ടുണ്ട്.
ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.